അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിൽ ഒരു നാട്. പുഴമധ്യത്തിലെ തുരുത്തിൽ നിന്ന് കാൽവഴുതി വീണ ചേർത്തല സ്വദേശിനി നന്ദന മുങ്ങിമരിച്ചു. ചേർത്തല നഗരസഭ പെരുമ്പാറ സ്വദേശിനി നന്ദനയ്ക്ക് 27 വയസ്സായിരുന്നു. പെരിയാറിൽ പാണംകുഴി പമ്പ് ഹൗസിന് സമീപത്തെ പുഴമധ്യത്തിലുള്ള തുരുത്തിലാണ് സംഭവം. സുഹൃത്തിനൊപ്പം കാഴ്ച കാണാൻ എത്തിയതായിരുന്നു നന്ദന. എന്നാൽ കാൽവഴുതി വീഴുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് നാട്ടുകാരുടെ സഹായത്തോടെ യുവതിയെ കരക്കെത്തിച്ച് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. സുഭാഷിന്റെയും ഉഷാകുമാരിയുടെയും മകളാണ് നന്ദന. 27 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.